Hello guys, welcome back to my YouTube channel. ഇന്ന് നമുക്ക് പടവലങ്ങ കൊണ്ടൊരു ഈസി റെസിപ്പി നോക്കാം കേട്ടോ. നമുക്ക് പടവലങ്ങയൊക്കെ കിട്ടിയാൽ നമ്മളൊന്നീ സാമ്പാറോ അവിയലോ അല്ലെങ്കിൽ തോരനൊക്കെയല്ലേ ആക്കാറ്. ഇന്ന് നമുക്ക് പടവലങ്ങ വെച്ചൊരു കറിയാക്കാമേ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പടവലങ്ങ ഇതുപോലെ ക്ലീനാക്കി തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കണം. അതും അതിൻ്റെ കൂടെ ഒരു തക്കാളിയും നീളത്തിന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ആ കറിവേപ്പില ഇട്ടിട്ട് ഒരു പച്ചമുളക് നമുക്ക് നീളത്തിന് അരിഞ്ഞിടാമേ. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. പിന്നെ ഒരു വിശേഷമുണ്ട് കേട്ടോ. ചാനൽ തുടങ്ങിയിട്ട് വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. കൂടെ നിന്നവർക്ക് എല്ലാവർക്കും സന്തോഷം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടുപ്പിൽ വയ്ക്കാം, അടച്ച് വയ്ക്കാൻ മറക്കലും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോഴത്തേക്കും അരപ്പിനുള്ള തേങ്ങ എടുക്കാം. ഞങ്ങൾ ക്വാർട്ടറിൽ സ്പേസ് കുറവാണ് കിച്ചണ്, അതുകൊണ്ട് ഞാൻ തന്നെ ഞാൻ ചിരവ ഫിക്സ് ചെയ്ത് വച്ചിട്ടില്ല. തേങ്ങ ഇതുപോലെ അരിഞ്ഞ് മിക്സിയിലിട്ട് കറക്കി എടുക്കാറാണ് കേട്ടോ പതിവ്. തേങ്ങയുടെ കൂടെ നമുക്ക് കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും രണ്ടള്ളി വെളുത്തുള്ളിയും പിന്നെ ചെറുള്ളി. എനിക്കിവിടെ ചെറുള്ളി കിട്ടാറില്ല, അതുകൊണ്ട് തന്നെ സവാളയാണ് കേട്ടോ എടുത്തത്. നമുക്ക് വേവിക്കാൻ വെച്ച പടവലങ്ങ എന്തായെന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഉടച്ചും കൂടി എടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കിയ തക്കാളിയൊക്കെ. അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആ മിക്സി ഒന്ന് മഴയ്ക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ശകലം വെള്ളവും കൂടെ കൂടുതൽ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിന് ഉപ്പൊക്കെ പാകമാണോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കെന്തോ എരി കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പച്ചമുളകല്ലേ അരിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് എരി ഇത്തിരി കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് ഒന്നോ രണ്ടോ കൂടെ അധികം ഇടാം കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് തിള വരും. കൂടുതൽ ഓവർ തിളയാവരുത് കേട്ടോ. കാര്യം നമ്മൾ തേങ്ങ അരച്ച് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ശകലം ഇങ്ങനെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇറക്കി വെച്ചിട്ട് നമുക്ക് വേറൊരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. പിന്നെ കടുക് വറുക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞത് ബോറടിപ്പിക്കുന്നില്ല. അതാണ്ട് ഇതുപോലെ നമുക്ക് കടുക് പൊട്ടിക്കണം. ഞാൻ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുള്ളിയും കൂടി ഇടാം കേട്ടോ. അതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എനിക്കതവിടെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. അപ്പം നമ്മുടെ പടവലങ്ങ കറി സെറ്റായിട്ടുണ്ട്. ഇനി ചോറിന് എന്ത് കറിയാക്കും എന്ന് വിഷമിച്ചിരിക്കുന്നവർക്കൊരു കറിയായില്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.